എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കേരളത്തിൻ്റെ ദേശീയോത്സവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരാശരി കേരളത്തെക്കുറിച്ച് ബോധ്യമുള്ള, അറിവുള്ള, വിവേകമുള്ള ഏതൊരു മലയാളിയും ഉറക്കെ വിളിച്ചു പറയും, ഓണമാണ് നമ്മുടെ ദേശീയോത്സവം, അല്ലേ? അതിലാർക്കും സംശയമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ഈ ഓണം നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ആഘോഷിക്കുന്ന ഈ ഓണം ഹൈന്ദവൻ്റെ, ഹിന്ദുക്കളുടെ മാത്രം ആഘോഷമാണോ? ഇനി ഇത് ഹൈന്ദവൻ്റെ ആഘോഷം മാത്രമാണ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. കേരളത്തിൻ്റെ ദേശീയോത്സവമാണ് ഓണം. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളാണ് കേരളത്തിൻ്റെ ദേശീയ വ്യക്തിത്വങ്ങൾ, അല്ലാതെ മറ്റു ആരുമല്ല എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കേണ്ടി വരും. പക്ഷേ കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണം എൻ്റെ അഭിപ്രായത്തിൽ അതൊരു കാർഷികോത്സവമാണ്. അതുകൊണ്ട് തന്നെ ഓണം എന്നത് ഹിന്ദുക്കളുടെ മാത്രം ആഘോഷമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും ദേശീയോത്സവമാണ്. അങ്ങനെ ചിന്തിക്കണം, അങ്ങനെ ആഘോഷിക്കണം. അതാണ് മതേതരത്വം. ഈ ഓണം എന്നുള്ളത് കാർഷികോത്സവം ആയതുകൊണ്ടാണ് കേരളത്തിലെ ദേശീയോത്സവമാകുന്നത്. ഹിന്ദുക്കളുടെ മാത്രം ആഘോഷമാണ് എങ്കിൽ കേരളത്തിലെ ദേശീയോത്സവം ഒരിക്കലും ഓണമാകില്ല. അങ്ങനെ ഇരിക്കെ ഓണം എന്നത് ഹിന്ദുക്കളുടെ മാത്രം ഉത്സവമാണെന്നും ആഘോഷമാണെന്നും ഇത് ഞങ്ങളുടെ ആഘോഷമല്ലെന്നും അതുകൊണ്ട് ഓണത്തിന് ഹിന്ദുക്കളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണം അനിസ്ലാമികമാണ്, അതുകൊണ്ട് ഞങ്ങളാരും ഇത് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ വിഡ്ഢിത്തമാണ്. അത് മതേതര കേരളത്തിൻ്റെ മുഖത്തേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിന് തുല്യമാണ്. ശരിക്കും ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അതുകൊണ്ട് നിങ്ങളാരും ഇത് ആഘോഷിക്കാൻ പാടില്ല, ഇത് ഞങ്ങളുടെ ആഘോഷമല്ല, ഇത് മതപരമായ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാദ്യമായിട്ടൊന്നല്ല മറ്റ് മതസ്ഥർ പ്രതികരിക്കുന്നത്. പള്ളിയിലെ അച്ഛന്മാരായിക്കോട്ടെ, മുസ്ലിം വിഭാഗത്തിലെ മൗലിയർമാരായിക്കോട്ടെ, ഇവരൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കേണ്ട എന്നാണ്. കാലാകാലമായിട്ട് എല്ലാ ഓണപ്പിറവി ദിവസങ്ങളിലും ഓരോ മതത്തിൽപ്പെട്ട ആൾക്കാരും വിമർശിക്കുന്നതും ആരോപിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒക്കെയാണ്, അല്ലേ? ഏതൊരാഘോഷവും ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ശരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓണം ആഘോഷിക്കാം, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഓണം ആഘോഷിക്കണ്ട. പക്ഷേ പല മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപിക ഓണം എന്നത് ഹിന്ദുക്കളുടെ ആഘോഷമാണ് എന്നും അത് അനിസ്ലാമികമാണ് എന്നും അതുകൊണ്ട് തന്നെ ആ സ്കൂളിൽ ഓണം ആഘോഷിക്കേണ്ടതില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഓണം ആഘോഷിക്കാൻ വിടേണ്ടതില്ലെന്നും ഒരു അധ്യാപിക, സമൂഹത്തിന് മാതൃകയാവേണ്ട, കുട്ടികൾക്ക് മാതൃകയാവേണ്ട ഒരു അധ്യാപിക ഫോണിലൂടെ സന്ദേശം അയക്കുകയാണ് മറ്റുള്ള രക്ഷിതാക്കൾക്ക്. ഈ അധ്യാപിക പറഞ്ഞിരിക്കുന്നത് മുസ്ലിം കുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയത്തിലല്ല, എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളും പഠിക്കുന്ന ഒരു വിദ്യാലയത്തിലെ രക്ഷിതാക്കൾക്കാണ് ഈ വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇവർ ഇത്തരത്തിലുള്ള വോയിസ് മെസ്സേജ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിലെ രക്ഷിതാക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർ മാത്രം പഠിക്കുന്ന മദ്രസകളിലെ പഠനം എന്തായിരിക്കും? ഇതുപോലുള്ള വർഗീയ വിഷം ചുമന്നുകൊണ്ട് കിടക്കുന്ന ആൾക്കാരെ പൊതുസമൂഹം ഭയക്കണം. തൃശ്ശൂരിലെ കടവല്ലൂർ സിറാജു ഉലൂം സ്കൂളിലെ അധ്യാപികയാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം, ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഈ അധ്യാപികയുടെ പേര് ഖദീജ എന്നാണത്രേ. നമ്മുടെ കേരളത്തിലെ മതേതര മനോഭാവത്തിനെതിരെ ശബ്ദ സന്ദേശമയച്ച അധ്യാപികയാണ് ഖദീജ. എന്താണല്ലേ, എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളും പഠിക്കുന്ന ഒരു അൺഎയ്ഡഡ് സ്കൂളാണ് സിറാജ് ഉലൂം എന്ന സ്കൂൾ. ഈ സ്കൂളിലെ കുട്ടികൾക്കാണ് ഓണം ആഘോഷിക്കുന്നതിനുള്ള വിലക്ക്. ഈ വിലക്കിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഓണം അനിസ്ലാമികമാണ്, അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കേണ്ട, സ്കൂളിൽ ആരും ഓണം ആഘോഷിക്കേണ്ട. കൂടാതെ അടുത്ത് തന്നെ നമ്മുടേതായ ആഘോഷം വരുന്നുണ്ട്, അത് നമുക്ക് ഗ്രാൻഡായിട്ട് ആഘോഷിക്കാം എന്നാണ് ആ അധ്യാപിക പറയുന്നത്. ഇവരൊക്കെ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ടീച്ചറുടെ ഈ ശബ്ദരേഖയ്ക്കെതിരെ തൃശ്ശൂരിലെ തന്നെ ഡി വൈ എഫ് I പ്രവർത്തകൻ, കടവല്ലൂർ വെസ്റ്റ് മേഖല ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറി ഹസൻ എന്ന് പറഞ്ഞ വ്യക്തി പരാതിയുമായിട്ട് പോലീസിനരികിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം ഹിന്ദുക്കളുടെ മാത്രം ഉത്സവമാണ്, കേരളത്തിന്റെ ദേശീയോത്സവമല്ല, അത് ഞങ്ങൾ ആഘോഷിക്കുന്നില്ല എന്ന് നിർബന്ധിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് യാതൊരു വിരോധവുമില്ല കേട്ടോ. കാരണം ഹിന്ദുത്വം, ഹൈന്ദവ സംസ്കാരം, സനാതന ധർമ്മം എന്നുള്ളത് പൂവിനെയും പുഴുവിനെയും പുഴകളെയും ഭൂമിയെയും ആകാശത്തെയും കാറ്റിനെയും അങ്ങനെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഹിന്ദുക്കൾക്കുള്ളത്. അതിനിടയിൽ ഈ ഒരു ഓണം ആഘോഷിച്ചു എന്ന് കരുതിയിട്ട് ഹിന്ദുക്കൾക്കൊന്നും വരാനില്ല. പക്ഷേ ഈ ഓണം ഹിന്ദുക്കളുടേത് മാത്രമാണ് എന്ന് പറയുമ്പോൾ, ഇത് അനിസ്ലാമികമാണ് എന്ന് നിങ്ങൾ എടുത്തെടുത്ത് പറയുമ്പോൾ എന്താണ് ഓണം എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഹിരണ്യകശിപു എന്ന അസുര രാജാവിൻ്റെ മകനാണ് പ്രഹ്ലാദൻ. ഈ ഹിരണ്യകശിപു നിരീശ്വരവാദിയും പ്രഹ്ലാദൻ ഈശ്വരവാദിയുമാണ്. അങ്ങനെ നിരീശ്വരവാദവും ഈശ്വരവാദവും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായി. ഒടുവിൽ തൂണ് പിളർന്ന് മഹാവിഷ്ണു നരസിംഹമൂർത്തിയായി പ്രത്യക്ഷപ്പെടുകയും ഹിരണ്യകശിപുവിനെ വധിക്കുകയും ചെയ്തു. ഇത് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഒന്നാണ് നരസിംഹമൂർത്തി. ഇനി പ്രഹ്ലാദന്റെ മകനാണ് വിരോചനൻ. വിരോചനന്റെ മകനാണ് മഹാബലി. നമ്മുടെ കേരള പുരാണത്തിലെ മഹാബലിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം പ്രജകൾക്ക് പ്രിയപ്പെട്ട രാജാവായിരുന്നു അത്രേ. മഹാബലി പാതാളത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്തതിനു ശേഷം വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ മഹാവിഷ്ണു, അതായത് വാമനമൂർത്തി, അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ടത്രേ. അങ്ങനെ മഹാബലി വരുന്ന ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത് എന്നാണ് കേരളത്തിൽ പൊതുവെയുള്ള വിശ്വാസം. ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കാം ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ് എന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥ ഐതിഹ്യം ഇങ്ങനെയാണ്. പ്രഹ്ലാദന്റെ മകൻ വിരോചനന്റെ മകനാണ് മഹാബലി. അദ്ദേഹം നീതിമാനായ ഭരണാധികാരിയായിരുന്നു. ദാനശീലമുള്ള നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു. എല്ലാ പ്രജകൾക്കും തുല്യ പ്രാധാന്യം നൽകി എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന രാജാവായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കള്ളമോ ചതിയോ ദാരിദ്ര്യമോ വിഷമതകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കേട്ടിട്ടില്ലേ, മാവേലി നാടോ വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആ പാട്ട് കേട്ടിട്ടില്ലേ? അത് ആ പാട്ട് മഹാബലിയുടെ ഭരണകാലത്തെക്കുറിച്ച് പുകഴ്ത്തുന്നതാണ്, പാടി പുകഴ്ത്തുന്നതാണ്. അങ്ങനെ മഹാബലി ഒരു അസുര രാജാവായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ രാജ്യം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യപൂർണവുമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ മഹാബലിയെ അവിടുത്തെ പ്രജകൾ അദ്ദേഹത്തെ ദൈവതുല്യമായിട്ടാണ് കണക്കാക്കി പോന്നിരുന്നത്. അങ്ങനെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിച്ചു വന്ന മഹാബലി, പ്രജകളുടെ സ്നേഹത്തിൽ ആറാടിയ മഹാബലി തൻ്റെ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങൾ കൈവശപ്പെടുത്താൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ രാജ്യം സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നത് എനിക്ക് അഭിമാനിക്കാം. പക്ഷെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ, കീഴടക്കാൻ പോവുകയാണെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ അസുര രാജാവായ മഹാബലി പാതാളവും ഭൂമിയുമൊക്കെ അടക്കി വാണു. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്, അതായത് ദേവേന്ദ്രൻ്റെ രാജ്യം, ദേവലോകം. അതും കൂടി കീഴടക്കാൻ വേണ്ടി മഹാബലി തുനിഞ്ഞപ്പോൾ ദേവേന്ദ്രാദികളെല്ലാം തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിനെ പോയി കാണുകയും മഹാബലിയുടെ ഈ രാജ്യവ്യാപനം തടയുകയും ചെയ്യാൻ അപേക്ഷിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാൻ മഹാവിഷ്ണു വാമന രൂപം കൈക്കൊള്ളുകയും, വാമനൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നാണ് അർത്ഥം. ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണന്മാർ ഭിക്ഷയാചിക്കുക എന്നത് സർവ്വസാധാരണമാണ്. വാമന രൂപം കൈക്കൊണ്ട മഹാവിഷ്ണു മഹാബലിയുടെ അരികിലെത്തുകയും ഈ ബ്രാഹ്മണകുമാരനെ, അതായത് ഈ ചെറിയ വാമനനെ കണ്ട മഹാബലി തനിക്ക് എന്താണ് ആവശ്യം, എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. കാരണം മഹാബലി തമ്പുരാൻ ദാനശീലനായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലുള്ളത് കൊടുക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. മഹാബലിയുടെ ഈ വാക്കുകൾ കേട്ട വാമനൻ ചോദിച്ചത് മൂന്ന് ഘട്ടങ്ങളിലെ മൂടാൻ കഴിയുന്ന ഭൂമി തനിക്ക് വേണം എന്നാണ്. അങ്ങനെ മഹാബലി കുട്ടിയുടെ ആവശ്യം നിറവേറ്റാൻ തീരുമാനിച്ചു. ആ ഭൂമി പതിച്ചു നൽകാൻ മഹാബലി തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഈ കുഞ്ഞു വാമനൻ, അതായത് ഈ കുഞ്ഞു ബ്രാഹ്മണൻ വാനോളം ഉയരാൻ തുടങ്ങി. ഒരു കാൽവയ്പ് കൊണ്ട് ഭൂമിയും പാതാളവും അളന്നു. രണ്ടാമത്തെ കാൽവയ്പ് കൊണ്ട് സ്വർഗവും അളന്നു. മൂന്നാമത്തെ കാല് വെക്കാൻ സ്ഥലമില്ലാത്തപ്പോൾ മഹാബലി തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. കാരണം തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാധാരണ ബ്രാഹ്മണകുമാരനല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അങ്ങനെ വാമനൻ മഹാബലിയുടെ ശിരസിൽ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി എന്നാണ് ഐതിഹ്യം. അതായത് അസുരരാജാവിനെ ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് തിരിച്ചയച്ചു എന്നാണ് അർത്ഥം. മഹാബലിയുടെ മഹാബലി ചക്രവർത്തിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തെ ഇങ്ങനെ അനുഗ്രഹിച്ചത്രേ. വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ വേണ്ടി ഭൂമിയിലേക്ക് വരാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ഈ സംഭവങ്ങൾ നടന്ന സ്ഥലത്തിന് ത്രികാലക്കര എന്ന പേര് ലഭിക്കുകയും പിന്നെ അത് തൃക്കാക്കര എന്ന് ചുരുക്കി വിളിക്കുകയും ചെയ്തു. ശരിക്കും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്നുള്ളത് വാമന ജയന്തിയാണ്. ഈ വാമന ജയന്തി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നത് ഒരു തരത്തിൽ സ്വാതന്ത്ര്യമാണ്. കാരണം ലോകത്തിൽ രാജ്യവ്യാപനം നടത്തിയിരുന്ന മഹാബലി ചക്രവർത്തിയെ തോൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് പറഞ്ഞു വിടുകയും മഹാബലിയാൽ പിടിച്ചടക്കപ്പെട്ട മറ്റ് രാജ്യങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്ത ദിവസമാണ്. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഒന്നുകിൽ മഹാബലി തമ്പുരാൻ പ്രജകളെ കാണാൻ വേണ്ടി വരുന്നു എന്ന ഐതിഹ്യം വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അതല്ല, രാജ്യവ്യാപനം നടത്തുന്ന മഹാബലിയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളെയും പ്രജകളെയും രക്ഷിച്ചു സ്വതന്ത്രരാക്കി എന്ന രീതിയിൽ വേണമെങ്കിലും നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഓണം എന്നുള്ളത് കേരളീയോത്സവമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൊണ്ടാടുന്നത്. വാമന ജയന്തി ആഘോഷിക്കുന്നവർ വാമന ജയന്തി ആഘോഷിക്കട്ടെ, അതല്ല ഇനി കാർഷികോത്സവം പോലെ ആഘോഷിക്കുകയാണെങ്കിൽ അങ്ങനെ ആഘോഷിക്കട്ടെ. ആഘോഷം എന്നുള്ളത് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു സംഭവമാണ്, അല്ലേ? അപ്പോൾ ഓരോരാളും അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആഘോഷിക്കുക എന്നുള്ളതാണ്. സന്തോഷം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, വേറെ ആരും കൊണ്ടുതരുന്നതല്ല. അപ്പോൾ എല്ലാ മതേതരന്മാർക്കും ഓണാശംസകൾ, എല്ലാ ഹൈന്ദവ വിശ്വാസികൾക്കും വാമന ജയന്തി ആശംസകൾ. മറ്റൊരു നല്ലൊരു വീഡിയോ ഉടൻ വരുന്നതിനെതിരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.